Alappuzha Thamarakkulam Grama Panchayat വേറിട്ട ഒരു മത്സരത്തിനാണ് വേദിയാകുന്നത്. അമ്മയും മകനും വ്യത്യസ്ത പാർട്ടികൾക്കായി ഇവിടെ മത്സരിക്കുകയാണ്. അമ്മ പ്രസന്ന മനോഹരൻ BJPക്ക് വേണ്ടി 16-ാം വാർഡിലും മകൻ അനുജിത്ത് കോൺഗ്രസിനായി 18-ാം വാർഡിലുമാണ് മത്സരിക്കുന്നത്.
താമരക്കുളം വേടർപ്പാവ് ആപ്പീസ് മുക്കിലെ വീട്ടിൽ നിന്ന് പ്രസന്നയും അനുജിത്തും ഇറങ്ങുന്നത് തിരഞ്ഞെടുപ്പ് ഗോതയിലേക്കാണ്. അവിടെ അമ്മയും മകനുമില്ല, പിന്തുടരുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആശയങ്ങൾ മാത്രം. പ്രസന്ന 16-ാം വാർഡിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ സ്വന്തം വാർഡായ 18-ലാണ് അനുജിത്ത് ഇറങ്ങുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയ പോരാട്ടം വീടിന് പുറത്തു മാത്രമേ ഉള്ളൂ. വീടിനുള്ളിൽ സ്നേഹനിധികളായ അമ്മയും മോനുമാണ്.
പൊതുവെ പറയുകയാണെങ്കിൽ രണ്ട് പാർട്ടിക്കും മത്സരിക്കുന്നെങ്കിലും വീട്ടിലങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒന്നുമില്ല. രണ്ടുപേരും വളരെയധികം ഹാപ്പിയായിട്ടാണ് പങ്കെടുക്കുന്നത്. ഇല്ല, അങ്ങനെ പൊതുവെ രാഷ്ട്രീയം സംസാരിക്കാറില്ല. അവരവർക്ക് അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. അപ്പോൾ ചിലപ്പോൾ സംസാരിക്കാറുണ്ട്, എങ്കിൽ പോലും എല്ലായ്പ്പോഴും സംസാരിക്കാറുണ്ട്.
25 വർഷമായി ജയിക്കാൻ കഴിയാത്ത വാർഡിലാണ് ഇത്തവണ കോൺഗ്രസ് അനുജിത്തിനെ ഇറക്കിയിരിക്കുന്നത്. കടുപ്പമേറിയ മത്സരമാണ് ഇവിടെ. ഭാഗവത പാരായണം നടത്തുന്ന പ്രസന്ന 10 വർഷമായി BJP പ്രവർത്തകയും മഹിളാ മോർച്ചയുടെ മണ്ഡലം സെക്രട്ടറിയുമാണ്. എതിർ പാർട്ടിയെങ്കിലും മകന്റെ ഉയർച്ച തന്നെയാണ് ഈ അമ്മയുടെ ആഗ്രഹം.
ഒന്നും തോന്നിയില്ല. എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മേ ഞാൻ സ്ഥാനാർത്ഥിയാണ്, എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വിജയി ഭവ.
മകൻ വിജയിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആ, എന്റെ മകനല്ലേ, അപ്പൊ പിന്നെ മകന്റെ ഉയർച്ചയല്ലേ ഏതൊരമ്മ ആഗ്രഹിക്കുന്നു.
ഭാര്യയും മകനും മത്സരത്തിനിറങ്ങുമ്പോൾ CPM അനുഭാവിയായ മനോഹരന് വിയോജിപ്പുകൾ ഏറെയാണ്. എങ്കിലും ഇരുവരുടെയും താല്പര്യങ്ങൾക്ക് എതിരല്ല. News Malayalam, Alappuzha.